പാകിസ്ഥാന്റേത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനമെന്ന ഞെട്ടിക്കുന്ന വിവരം പങ്കുവച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് പൗരൻ. പാകിസ്ഥാന്റെ ദേശീയ വിമാന കമ്പനിയായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിൽ ഒരു ബ്രിട്ടീഷ് പൗരൻ നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെ PIAക്ക് ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാന കമ്പനി എന്ന പേരാണ് ഈ യാത്രക്കാരൻ നൽകിയത്. വിമാനത്തിന്റെ മോശം അവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് യാത്രക്കാരൻ PIAക്ക് ഈ പദവി നൽകിയിരിക്കുന്നതെന്നും വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. യാത്രക്കാരൻ വിമാനത്തിൽ കയറുന്നതോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. ആദ്യമേ തന്നെ PIAയെ കുറിച്ച് പുറത്തു വന്ന ചില വാർത്തകളുടെ തലക്കെട്ടുകളുടെ സ്ക്രീൻഷോട്ടുകൾ സീൻ ഹാമണ്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ ലൈസൻസ് ഇല്ലാതെ വിമാനം പറത്തിയ പൈലറ്റിനെ കുറിച്ചും മൂന്നിലൊരു പൈലറ്റുമാരും വ്യാജ ലൈസൻസ് ഉള്ളവരാണെന്ന വ്യോമയാന മന്ത്രിയുടെ വാക്കുകളും കാണാം. PIAയുടെ PK 452-ലാണ് സീൻ ഹാമണ്ടിന്റെ യാത്ര. മോശം അവസ്ഥയിലുള്ള വിമാനത്തിന്റെ ഉൾവശമാണ് അദ്ദേഹം ആദ്യം പകർത്തിയത്. ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഓവർഹെഡ് ബിന്നുകൾ, സീറ്റ് ഹാൻഡിലുകൾ പൊട്ടിയതും ജീർണിച്ച അവസ്ഥയിലുമുള്ളതുമാണ്. ഇതിനു പുറകെ ക്യാബിനിലെ വിടവുകളിൽ പൊടിയടിഞ്ഞ് കൂടിയിരിക്കുന്നത് കാണാം. റെക്കോർഡിംഗ് അനുവദനീയമല്ലെന്ന് ക്യാബിൻ ക്രൂ പറഞ്ഞെങ്കിലും ഇയാൾ സീറ്റിലിരുന്ന ശേഷം വീണ്ടും ചിത്രീകരണം തുടർന്നും വീഡിയോയിൽ കാണാം. വിമാനത്തിന്റെ ദുരവസ്ഥയും ചുറ്റുപാടും സീൻ ഹാമണ്ട് തന്റെ മൊബൈലിൽ ചിത്രീകരിച്ചു. വടക്കൻ പാകിസ്ഥാനിലെ സ്കർദു പർവ്വത മേഖലകളെക്കുറിച്ചും വിമാനം പറക്കുന്ന റൂട്ടിനെ കുറിച്ചുമുള്ള വിവരങ്ങളും സീൻ ഹാമണ്ട് തന്റെ വീഡിയോയിൽ നൽകുന്നുണ്ട്. എന്നിരുന്നാലും പഴക്കം, തേയ്മാനം, അശ്രദ്ധ എന്നിവയുടെ ദൃശ്യങ്ങളാണ് പ്രധാനമായും ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. പഴകി ജീർണിച്ച നിലയിലുള്ള സീറ്റുകൾ, ട്രേ ടേബിളുകളിൽ കാര്യമായ കേടുപാടുകൾ കാണാം. കൂടാതെ ക്യാബിനിലെ പ്രതലങ്ങളിൽ അറ്റകുറ്റപ്പണികളുടെ കുറവും പ്രകടമായിരുന്നു. അപകടകരമായ പർവ്വതങ്ങൾ പിന്നിട്ട് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തെന്നും വ്യാജ ലൈസൻസ് ആണെങ്കിലും പൈലറ്റുമാർ അവരുടെ ജോലി കൃത്യമായി ചെയ്തെന്നും സീൻ അവകാശപ്പെട്ടു. സീൻ ഹാമണ്ടിന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 7 ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് ആകർഷിച്ചത്. സ്വാഭാവികമായും കമന്റുകളും വിമർശനങ്ങളും ഉണ്ടായിരുന്നു കൂടുതലും. ഒരു ഉപഭോക്താവ് എഴുതിയത്, പാകിസ്ഥാൻ എയർലൈൻസോ, അവരുടെ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും ആലോചിക്കുക പോലുമില്ല എന്നായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങളും നിയന്ത്രണങ്ങളിലെ പാളിച്ചകളും കാരണം യൂറോപ്യൻ യൂണിയൻ 2024-ൽ PIA വിലക്കിയതിന് പിന്നാലെയാണ് ഈ പുതിയ സംഭവം. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ പ്രവർത്തനത്തിന് മറ്റൊരു തിരിച്ചടിയാണ് ഈ വീഡിയോ. സ്കർദു പോലുള്ള പർവ്വത പ്രദേശങ്ങളിലൂടെയുള്ള യാത്രകൾ സ്വാഭാവികമായും ഉയർന്ന അപകട സാധ്യതയുള്ളതാണെങ്കിലും വിമാനത്തിന്റെ ഉൾഭാഗത്തെ അവസ്ഥയും പ്രകടമായ അറ്റകുറ്റപ്പണിയിലെ പ്രശ്നങ്ങളും ഏറെ അപകടകരമാണെന്ന് കാഴ്ചക്കാർ പറയുന്നുണ്ട്. 2020-ൽ കറാച്ചിയിലുണ്ടായ വിമാനാപകടത്തിൽ 97 പേരാണ് മരിച്ചത്. PIAയിലെ 30% പൈലറ്റുമാർക്കും വ്യാജ ലൈസൻസ് ആണെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. 1995-ൽ PAKയുടെ മറ്റൊരു വിമാനം തകർന്ന് 185 പേരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം UK Turkish കൺസോർഷ്യത്തിന്റെ ഓഫർ നിരസിച്ചതിനു ശേഷം തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനവും നടത്തിപ്പും സർക്കാർ കരാർ പ്രകാരം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഒരു കമ്പനിക്ക് കൈമാറാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നുണ്ട്.
ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ 60% വിഹിതം പാകിസ്ഥാന് നൽകാമെന്ന് ഗൾഫ് രാജ്യം വാഗ്ദാനം ചെയ്തതിനെ തുടർന്ന് അബുദാബി നിക്ഷേപവുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയത്തിലെ വ്യോമയാന ജോയിന്റ് സെക്രട്ടറി വസീം താരിഖ് വ്യാഴാഴ്ച നടന്ന പാർലമെന്ററി ബ്രീഫിംഗ്സിൽ പറഞ്ഞു. ERGയും UKയും തുർക്കിയിലെ ടെർമിനൽ ഇയാപ്പിയും തങ്ങളുടെ ലേലത്തിൽ പാകിസ്ഥാന് മൊത്തം വരുമാനത്തിന്റെ 40% നൽകാൻ വാഗ്ദാനം ചെയ്തതായി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നാണയനിധിയുടെ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി എന്നീ മൂന്ന് പ്രധാന വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ പുറം കരാർ ചെയ്യാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. ശേഷിക്കുന്ന രണ്ട് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ കൈമാറാൻ സഹായിക്കുന്നതിന് സാമ്പത്തിക ഉപദേഷ്ടാക്കളെ നിയമിക്കാനുള്ള പ്രക്രിയയിലാണ് സർക്കാരെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ബാങ്കിംഗ് ഏജൻസി സർക്കാരിനോട് സാമ്പത്തിക ചോർച്ചകൾ തടഞ്ഞുകൊണ്ടും ബിസിനസ്സിലെ തങ്ങളുടെ കാൽപ്പാടുകൾ കുറച്ചുകൊണ്ടും സമ്പദ് വ്യവസ്ഥ പുനഃക്രമീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. News desk, Karma News.